ഈ ചന്ദനക്കുളം എന്ന് പേര് വരാൻ കാരണം ചന്ദനവും വെള്ളവും കൂടെ ഒന്നിച്ചാണ് ഒരേ അളവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ ചന്ദനം ഇങ്ങനെ തീർത്ഥത്തോടൊപ്പം ഒഴുകി വരുന്നതും.
അർജുനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മണ്ണുകൊണ്ടുള്ള വിഗ്രഹം ഈ ഭൂമിയിൽ ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ എവിടെയോ പതിഞ്ഞു കിടപ്പുണ്ട്. 800 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. അർജുനമല മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പാശുപതാസ്ത്രം ലബ്ധിക്കായി അർജുനൻ ഇവിടെയാണ് തപസ്സിരുന്നത്. തപസ്സിൽ സന്തുഷ്ടനായ മഹാദേവൻ അർജുനൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി ഒരു കാട്ടാള രൂപത്തിൽ ഒരു പാർവതി സമേതനായി എത്തുകയും അപ്പോൾ അർജുനൻ്റെ തപസ്സിനെ മുടക്കാനായിട്ട് വന്ന മോഹനെന്ന അസുരൻ ഒരു കാട്ടുപന്നിയുടെ രൂപത്തിൽ വന്ന് അർജുനനെ ചതിച്ചു കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെട്ട അർജുനൻ പന്നീനെ അമ്പ് ചെയ്യുകയും അതേസമയം തന്നെ കാട്ടാളനും അമ്പ് ചെയ്യുകയും ചെയ്തു. രണ്ടുപേരുടെയും അസ്ത്രം ഒരേ സമയത്ത് പന്നിയുടെ ശരീരത്ത് കൊണ്ട് പന്നി ചത്തു വീണു. അപ്പോൾ തൻ്റെ അസ്ത്രം കൊണ്ടാണ് പന്നി ചത്തു വീണതെന്ന് അവകാശപ്പെട്ട് രണ്ടുപേരും അവകാശം ഉന്നയിച്ചു. കാട്ടാളനും ഉന്നയിച്ചു, അതുപോലെ തന്നെ അർജുനനും. അത് വാക്കേറ്റമായി, പിന്നെ കയ്യേറ്റമായി, രണ്ടുപേരും തമ്മിൽ അടിയായി ഇടിയായി. അവസാനം കാട്ടാളൻ്റെ മുമ്പിൽ ഓരോ കാര്യത്തിലും തോറ്റു തോറ്റു പോയിക്കൊണ്ടിരുന്ന അർജുനൻ മണ്ണിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു മണ്ണിൽ കൊണ്ട് തന്നെ ഒരു വിഗ്രഹം, മഹാദേവൻ്റെ ഒരു ശിവലിംഗം ഉണ്ടാക്കി അതേ പൂജിക്കാൻ തുടങ്ങി. ഈ പൂജിച്ച ഇലകളും പൂക്കളും എല്ലാം കാട്ടാളുടെ ദേഹത്ത് വന്ന് ചാടുന്നതുകൊണ്ട് അർജുനന് കാര്യം മനസ്സിലായി. അർജുനൻ സാഷ്ടാംഗം പ്രണമിച്ച് എഴുന്നേറ്റുകയാണ് ചെയ്തത്. അങ്ങനെ അർജുനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മണ്ണുകൊണ്ടുള്ള വിഗ്രഹം ഈ ഭൂമിയിൽ ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ എവിടെയോ പതിഞ്ഞു കിടപ്പുണ്ട്. അത് ഇതുവരെയായിട്ട് കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് കാട്ടുകിഴങ്ങ് മാന്തിക്കൊണ്ട് വന്ന സ്ത്രീയുടെ അരിവാളിൻ്റെ മുനയിൽ നിന്ന് അരിവാൾ തേച്ചപ്പോൾ അതിൽ നിന്ന് രക്തം കിനിഞ്ഞിറങ്ങണ കണ്ടപ്പോൾ അവർക്ക് വേവലാതിയായി. അവരിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും അത് നാട്ടിലുള്ള നമ്പൂരി ഇല്ലത്ത് അറിയിക്കുകയും ചെയ്തു. അവർ വന്ന് ഇവിടെ ഒരു ക്ഷേത്രം കെട്ടി അത് പരിപാലിച്ചു പോന്നു. പൂജാ സംബന്ധമായി പറഞ്ഞാൽ രാവിലെ 5:30-ക്ക് നട തുറന്ന് 10:30 വരെ പൂജയും നേദ്യവും കാര്യങ്ങളും എല്ലാമായിട്ട് നടക്കും. അതിനുശേഷം 10:30-ക്ക് നട അടച്ച് വൈകുന്നേരം 5:30-ക്ക് വീണ്ടും തുറക്കും. രണ്ടു നേരം പൂജ നടന്നു വരുന്നു നിത്യേന. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സർപ്പക്കാവും ഒരു ചന്ദനക്കുളവുമുണ്ട്. ഈ സർപ്പക്കാവാട് ഈ അർജുനൻ മലയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ അടിയിൽ നിന്ന് ഒഴുകുന്ന ജലം ചന്ദനക്കുളത്തിൽ എത്തുകയും അത് എല്ലാ കാലത്തും ഒരേ അളവിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ചന്ദനക്കുളത്തിൽ.
ഇതാണ് നമ്മുടെ ചന്ദനക്കുളം. ഇതാണ് നമ്മൾ ശിവരാത്രി അന്ന് ഈ തീർത്ഥമെടുത്താണ് നമ്മൾ മഹാദേവനെ ധാര കഴിപ്പിക്കുന്നത്. ഇപ്പോൾ അവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ ചന്ദനം ഇങ്ങനെ തീർത്ഥത്തോടൊപ്പം ഒഴുകി വരുന്നതും നമുക്കത് അതീവ ശുദ്ധിയോട് കൂടി നമ്മളുടെ അടുത്ത് നെറ്റിയിൽ ചാർത്തിയാൽ അത് രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് ഇവിടെ പഴമക്കാർ വിശ്വസിച്ച് പോരുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു വേറൊരു ആൾക്കാരുടെ കയ്യിലാണ് ഇപ്പോൾ ഈ കുളം. എന്നാൽ നമ്മളിത് ഇതിൻ്റെ ഒരു പരിപാലനത്തിന് വേണ്ടി നമ്മൾ ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും എല്ലാം സഹകരണത്തോടെ ഇത് പ്രവർത്തിക്കാനായിട്ട് മുന്നോട്ട് ഇരിക്കുകയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ഭഗവാന് മുളങ്കുമ്പത്തിൽ തേനഭിഷേകമാണ് പ്രധാന വഴിപാട്. പിന്നെ ഇവിടെ എല്ലാ മലയാള മാസം 1-ാം തീയതി ഇവിടെ മൃത്യുഞ്ജയ ഹോമവും അന്നദാനവും നടത്തപ്പെടുന്നു. ഇതാണ് ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രുദ്രാക്ഷമരം. ഇതാണ് നമ്മുടെ കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് വരുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ കഴിയുമ്പോൾ പാലാ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ റൈറ്റ് വശത്തേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. 314ഓളം സ്റ്റെപ്പ് വരും. ഇതാണ് ഈ സ്റ്റെപ്പ് കാണുന്നത്. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള പടിക്കെട്ട്, ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭാഗം. പിന്നെയുള്ളത് ഈ പാലാ റോഡ് വരുന്ന വഴിക്ക് റോഡ് മാർഗം അമ്പലത്തിലേക്കും എത്തിച്ചേരാം.